S N D P യോഗം വൈപ്പിൻ യൂണിയൻ, ചെറായി വിജ്ഞാനവർദ്ധിനി സഭ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടക്കുന്ന നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാഘോഷത്തിന്റെ മുന്നോടിയായി പതാക ദിനം ആഘോഷിച്ചു. യൂണിയൻ ഓഫീസിൽ ഗുരുമണ്ഡപത്തിൽ ഗുരുപൂജയ്ക്ക് ശേഷം വൈപ്പിൻ യൂണിയൻ പ്രസിഡന്റ് ടി ജി വിജയൻ പതാക ഉയർത്തി.
सहनावतु सहनौ भुनक्तु सह वीर्यं करवावहै तेजस्विनाम् अधीतमस्तु मा विद्विषावहै।
നൂറ്റി എഴുപതാമത് ഗുരുജയന്തിയോടനുബന്ധിച്ച് വൈപ്പിൻ S N D P യൂണിയനിലെ ചതയാഘോഷ പരിപാടികൾക്ക് ഇന്ന് രാവിലെ ഗുരുപൂജയോടുകൂടി ആരംഭം കുറിച്ചിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഇവിടെ യൂണിയന്റെ ആസ്ഥാനത്തും വിവിധ ശാഖായോഗങ്ങളിലും അതുപോലെ കുടുംബയോഗങ്ങളിലും മൈക്രോ സംഘങ്ങളുടെ ആസ്ഥാനത്തും എല്ലാ ശ്രീനാരായണ ഭവനങ്ങളിലും ഇന്ന് പതാക ഉയരുകയാണ്. അടുത്ത ഇരുപതാം തീയതി, ആഗസ്റ്റ് ഇരുപതാം തീയതി ഗുരുജയന്തി ആഘോഷിക്കുമ്പോൾ ഈ പത്ത് ദിവസക്കാലവും ഗുരുജയന്തിയോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനകളും ഒക്കെയായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ആ ഏവർക്കും അറിയുന്നത് പോലെ മാനവികതയുടെ മഹാപ്രവാചകൻ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും അത് വ്യാപകമാക്കുകയും എല്ലാ മനുഷ്യ ഹൃദയങ്ങളിലും എത്തിക്കേണ്ട ചുമതല തീർച്ചയായും S N D P യോഗം പോലുള്ള സംഘടനയ്ക്കുണ്ട്.
ശാഖായോഗം, കുടുംബ യൂണിറ്റ്, സ്വയം സഹായ സംഘം ആസ്ഥാനങ്ങളിലും ശ്രീനാരായണീയരുടെ ഭവനങ്ങളിലും വി വി സഭയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ നഗറിലും പീത പതാക ഉയർത്തി. ഇരുപതിനാണ് ചതയ ദിനാഘോഷം.